നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്നെയും അദ്ദേഹത്തിന്റെ ആ പഴയ പല്ലവിയായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന പതിവ് തള്ളാണ് അദ്ദേഹം തള്ളിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വർഗീയ നിറവും കൂടെ കലർത്തി വെച്ചിട്ടുണ്ട്. ആ വേദി കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദേശാഭിമാനി സംഘടിപ്പിച്ച സാഹിത്യ പുര പുരസ്കാര സമർപ്പണ വേദിയായിരുന്നു അദ്ദേഹം ഈ തള്ളിമറിച്ച സ്ഥലം. അപ്പോൾ ദേശാഭിമാനി സംഘടിപ്പിച്ച ഒരു വേദി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ വന്നിരിക്കുന്ന കാണികളെ പറ്റി ഏകദേശം നിങ്ങൾക്കൊരു രൂപം കിട്ടും. അപ്പോൾ ഇവരുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടും അവരിൽ ചിലരെ കൊണ്ട് സ്റ്റാറ്റസ് ബി ജി എം ഒക്കെ ഇട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് തള്ളി മറിക്കാൻ വേണ്ടിയിട്ടാവാം ഒരുപക്ഷെ അദ്ദേഹം ഈ പ്രസ്താവന പിന്നെയും നടത്തിയത്. ഈ പ്രസ്താവന നടത്തിയ പശ്ചാത്തലം കൂടി നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി തന്നെ ഒരു കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിരുന്നു, മിക്കവാറും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇത് നടപ്പിലാക്കാനുള്ള നടപടികളുമായിട്ട് കേന്ദ്രം മുന്നോട്ട് പോകുമെന്ന്. കേന്ദ്ര സർക്കാരിനെ പറ്റി പറയുമ്പോൾ, പ്രത്യേകിച്ചും ആ ബി ജെ പിയുടെ നരേന്ദ്രമോദി സർക്കാരിനെ പറ്റി പറയുമ്പോൾ അവർ വെറുതെ ഒരു കാര്യവും പറയാറില്ല. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. അവർ നടപ്പിലാക്കുമ്പോഴാണ് എതിരാളികൾ അന്തം വിടുകയും നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ അവർ പറയാറുണ്ട്, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്, മാത്രമല്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഓരോന്നും നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഏത് എതിരാളികൾക്കും അറിയാം അവർ പറയുന്ന കാര്യങ്ങൾ അവർ നടപ്പിലാക്കുമെന്ന്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയുള്ളവർ ഇവർ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഫെഡറൽ തത്വങ്ങൾ പോലും മറന്നു വെച്ചുകൊണ്ടാണ് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. അതിലൊന്ന് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം, ഒരു വിഭാഗത്തിനെ തെരഞ്ഞുപിടിച്ച് ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ വേണ്ടിയാണത്രേ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത് എന്നതാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം. എത്രമാത്രം അപക്വവും അപകടകരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അതെന്ന് നോക്കുക. യഥാർത്ഥത്തിൽ എന്താണ് പൗരത്വ ഭേദഗതി ബിൽ? ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ആദ്യ സമയത്ത് കുറച്ചു പേരെങ്കിലും തെറ്റിദ്ധരിച്ചിരുന്നു, പക്ഷേ പിന്നീട് എല്ലാവർക്കും അറിയാം. ഇവിടെ പൗരത്വമുള്ള ആരെയും നമ്മൾ പുറത്താക്കുന്നില്ല. മറിച്ച് ഇവിടെ കുടിയേറി വന്നിരിക്കുന്ന പല ടീമുകളുണ്ട്. അത് കോടിക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് കരുതപ്പെടുന്നു. അവരെ തീർച്ചയായിട്ടും നമ്മൾ പുറത്താക്കുക തന്നെ ചെയ്യും. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലടക്കം നടന്ന ചില കുറ്റകൃത്യങ്ങളിൽ അവരുടെ പേരുകൾ, അവരുടെ പേരുകളുടെ പ്രത്യേകത ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ഒരു കൂട്ടരുടെയും പേര് ആ ടൈപ്പ് പേരുകളില്ല. അത് അത്തരം പേരുകൾ നമ്മൾ കേട്ടിരിക്കുക ബംഗ്ലാദേശിലെ, പാകിസ്ഥാനിലെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ്. അസ്ലാമെന്നും മുഹമ്മദ് അസ്ലമെന്നും മുഹമ്മദ് ആലമെന്നും ഒക്കെ വെച്ചിട്ടുള്ള പേരുകൾ നമുക്കറി നമുക്കറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള മുസ്ലിങ്ങളുടെ പേരോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മുസ്ലിങ്ങളുടെ പേരൊന്നും ഇത്തരം പേരുകാരില്ല. വളരെ അപൂർവമായിട്ട് മാത്രം കണ്ടേക്കാം. പക്ഷേ ഇവിടെ പിടിക്കപ്പെട്ട ആ അതിക്രൂരമായിട്ടുള്ള കൊലപാതക കേസുകളിലെ പേരുകൾ, പ്രതികളുടെ പേരുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരൊന്നും ഇന്ത്യക്കാരല്ല, അവരൊക്കെ കടന്നു കയറി വന്നവരാണ്. അത്തരക്കാർ ജാതിയോ മതമോ ഒന്നും നോക്കിയല്ല കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത്. അവർക്ക് എല്ലാ ഇന്ത്യക്കാരും കണക്ക് തന്നെയാണ്. അവർ മുസ്ലിമാണെന്നോ ഹിന്ദുവാണെന്നോ ക്രിസ്ത്യനാണെന്നോ നോക്കിയല്ല നമ്മളെ അവർ ഉപദ്രവിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. അവർ തീർച്ചയായിട്ടും അത്തരക്കാർ നമ്മുടെ നാടിനോട് നമ്മുടെ രാജ്യത്തിനോട് യാതൊരു കൂറുമില്ലാത്തവരായിരിക്കും. അത്തരക്കാരെ നമുക്ക് ആവശ്യമില്ല. തീർച്ചയായിട്ടും അത്തരക്കാരെ നമ്മൾ തെരഞ്ഞു പിടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് മാത്രമാണോ? അതാണോ യഥാർത്ഥത്തിൽ പൗരത്വ ഭേദഗതി നിയമം? അല്ലേ അല്ല. നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾക്ക് അവിടുത്തെ അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന, അവിടെ സുരക്ഷിതമല്ല എന്ന് തോന്നി ഇന്ത്യയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്ന ഒരു നിയമം മാത്രമാണത്. അല്ലാതെ ഇവിടെയുള്ള നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അയൽവാസികളായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗത്തിനെ തെരഞ്ഞു പിടിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്ന ഒരു നിയമമല്ല അത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയുള്ളവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇത്തരം ചില കാര്യങ്ങളാണ്. അതും തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത്. എന്താണ് ഇദ്ദേഹത്തെ പോലുള്ളവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന അറിയില്ല. ഇദ്ദേഹം ഈ എയിം ചെയ്യുന്ന കൂട്ടർ ഇദ്ദേഹം പറയുന്നത് വിശ്വസിക്കുകയും അതിനുള്ള ബോധവും ബുദ്ധിയുമുള്ള ചിന്താശേഷി കുറഞ്ഞവരാണ് എന്നാണ് അദ്ദേഹം ധരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിനോട് ഒരു നല്ല നമസ്കാരം മാത്രം പറയാനേ തൽക്കാലം നിവൃത്തിയുള്ളൂ. പൗരത്വ ഭേദഗതിയെപ്പറ്റി ഇവിടെ സംസാരിച്ചു തുടങ്ങിയ ആ സമയത്ത് അന്ന് തെറ്റിദ്ധരിച്ച് കുറെ കൂട്ടർ തെരുവിലൊക്കെ ഇറങ്ങിയിരുന്നു. പക്ഷേ പിൽക്കാലത്ത് അവരും പഠിച്ചു, അവരും അറിഞ്ഞു എന്താണ് യഥാർത്ഥത്തിലുള്ള ഈ പൗരത്വ ഭേദഗതി നിയമമെന്ന്. അതിനുശേഷം അവരും ശാന്തരായി. ഇത്രയുള്ള സംഗതി. ഇവിടെ പൗരരായിരിക്കുന്ന പൗരത്വമുള്ള ഒരു വ്യക്തിയെയും ആരും എങ്ങോട്ടേക്കും പറഞ്ഞുവിടാൻ പോണില്ല. മറിച്ച് ഇവിടെ കുടിയേറി നമ്മുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയും നമ്മുടെ തൊഴിൽ തൊഴിലും തൊഴിലിടങ്ങളും കവർന്നെടുക്കുകയും ചെയ്യുന്നവരെ തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുക തന്നെ വേണം. അതിനൊപ്പം ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹമുള്ള പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ യാതനകൾ അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷം, അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ അവിടെ ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാണ്, ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണ്, ജൈനർ ന്യൂനപക്ഷമാണ്, സിഖുകാരും പാഴ്സികളും പാഴ്സികളുമൊക്കെ ന്യൂനപക്ഷമാണ്. അവർക്ക് നമ്മുടെ പൗരത്വം അവർക്ക് അവർക്ക് ആവശ്യപ്പെടുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്കത് വേണമെന്ന് ഉണ്ടെങ്കിൽ അതിൻ്റെ നടപടി നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന അത് ആ നിയമമാണ് തീർച്ചയായിട്ടും പൗരത്വ ഭേദഗതി നിയമം. അല്ലാതെ പിണറായി വിജയൻ പറയുന്ന പോലെ അദ്ദേഹം ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഭാഷയിലെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരു പ്രത്യേക വിഭാഗത്തിനെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമല്ല മിസ്റ്റർ ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയൻ ഈ പൗരത്വ ഭേദഗതി നിയമം. താങ്കൾക്ക് അറിയാൻ മേലഞ്ഞിട്ടൊന്നുമല്ല, കുറച്ച് പേരെയെങ്കിലും കുറച്ചു കാലം കൂടി പൊട്ടന്മാരാക്കാം എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടാണ്. പക്ഷേ താങ്കൾ എപ്പോഴും പറയുന്ന ഈ ഫെഡറൽ തത്വമുണ്ടല്ലോ, അതിൻ്റെ പച്ചയായിട്ടുള്ള ലംഘനമാണ് താങ്കൾ നടത്തുന്നത്. താങ്കളുടെ സർക്കാർ നിയമസഭയിൽ ഒരു നിയമം കൊണ്ടുവരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു ജില്ലയുടെ ഭരണാധികാരി പറയുന്നു അതിവിടെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ താങ്കളുടെ പ്രതികരണം എന്തായിരിക്കും? താങ്കൾ ഈ മലയാളത്തിൽ തള്ളിമറിക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തപ്പെട്ടവർ കേൾക്കില്ല എന്ന ആത്മവിശ്വാസത്തിന്റെ പുറത്തല്ലേ ഈ തള്ളിമറിക്കുന്നത്? താങ്കൾ കഴിഞ്ഞ മാസവും നരേന്ദ്രമോദിയെ കണ്ടതല്ലേ? എന്തേ നേരിട്ട് ആവശ്യപ്പെടാൻ മേലായിരുന്നു? അപ്പോൾ അതൊന്നും പറയില്ല. പറയേണ്ട ചാനലിലൂടെ ഒന്നും നിങ്ങൾ സംസാരിക്കില്ല. മറിച്ച് ദേശാഭിമാനി പോലെയുള്ള ചില സംഗതികൾ നടത്തുന്ന ചില സമ്മേളനങ്ങളിൽ ആളുകളുടെ, അതായത് താങ്കളുടെ അന്തംകമ്മികളായിട്ടുള്ള അണികളുടെ കയ്യടി കിട്ടാൻ വേണ്ടി മാത്രം, പിന്നെ താങ്കൾ തന്നെ പറഞ്ഞ പോലെ ഒരു പ്രത്യേക വിഭാഗത്തിനെ സുഖിപ്പിക്കാനുള്ള ചില പൊടിക്കൈകൾ മാത്രമാണ് താങ്കളുടെ ഇതുപോലുള്ള പതിവ് തള്ളലുകൾ എന്ന് പറയാതെ വയ്യ. പക്ഷേ ഓർക്കുക, മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നുകൊണ്ട് അങ്ങേയറ്റവും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ, സമൂഹത്തിൽ കലാപം പോലും ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് താങ്കൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. താങ്കളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലുമാണ് ഇതേപോലുള്ള പ്രസംഗം നടത്തുകയോ പ്രസ്താവന നടത്തുകയോ ചെയ്തിരുന്നെങ്കിൽ മതസ്പർദ്ധയ്ക്ക് താങ്കളുടെ പോലീസ് തന്നെ ഒരുപക്ഷെ കേസെടുത്ത് അകത്തിട്ടേനെ. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ താങ്കൾ തന്നെയാണല്ലോ അത് പറയുന്നത്. കേരള പോലീസിന് എന്ത് ചെയ്യാനാവും? Web desk Karma News.